സ്വന്തക്കാരും ബന്ധുക്കാരും നാടും നാട്ടുകാരും സ്വന്തം സ്ഥലവും വീടും എല്ലാം നശിച്ച ആൾക്കാർക്ക് കാശ് കിട്ടിയിട്ടൊന്നും ചെയ്യാനില്ല പണ്ഡിത്തെ. അതിന് പകരം കഞ്ഞിയും പയറും വെച്ച് വിളമ്പിയിട്ട് ആ പാവപ്പെട്ടവരെ ക്യാമ്പൊന്നും കഷ്ടപ്പെടുത്തി അത് കഴിഞ്ഞിട്ട് ഒരു വീട് കിട്ടുന്നവരെ അല്ലെങ്കിൽ സ്ഥലം കിട്ടുന്നവരെ അവർ പോകുന്ന സമയത്തിലേക്കും അവരെ കഷ്ടപ്പെടുത്തുന്നില്ല. എന്ത് എന്താ നിങ്ങൾ കണ്ടിട്ടുള്ളത്? നിങ്ങളൊരു സ്വയം പ്രഖ്യാപിത നന്മമരമായിട്ട് ബാക്കിയുള്ള ആളുകളൊക്കെ ചെയ്യുമ്പം ആ നന്മ മരത്തിനെ നിങ്ങൾ ഒരു പരിഹസിച്ച രീതിയിലല്ലേ നിങ്ങളാ സംസാരിച്ചത്? ആ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ക്യാമ്പിൽ നിൽക്കുന്ന ആദ്യ ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഞാൻ മുൻകൂട്ടി പറഞ്ഞുതരാം. കുറെ പേര് സെന്റി അടിച്ച് ബിരിയാണി ഇതൊക്കെ കൊണ്ടു കൊടുക്കും. ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയും നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ വീട് ആ സ്പോട്ടിൽ കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളൊരു വാടക വീട്ടിലേക്ക് പോകേണ്ടി വരും. നന്മമരങ്ങളായ ആൾക്കാർ അവിടെ ബിരിയാണിയും പൊറോട്ടയും ബീഫൊക്കെ കൊടുത്തിട്ടുള്ളൂ. അതായത് അദ്ദേഹം പറഞ്ഞു,
santhoshpandit കഴിഞ്ഞ ദിവസം ജാങ്കോ സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുള്ള അഭിമുഖമാണ് ഇന്നലെ. അപ്പോൾ അതിൽ പുള്ളി ഒരു കാര്യം പറയുന്നത്, ഈ ക്യാമ്പുകളിൽ നമ്മൾ പാട്ടും കൂത്തും ഭക്ഷണവും കാര്യങ്ങളും വിതരണമൊക്കെ ആയിട്ട് അങ്ങ് നമ്മൾ അടിച്ചു പൊളിക്കും. ക്യാമ്പ് കഴിഞ്ഞ് ഈ ആളുകൾ പുറത്തോട്ട് പോകുന്ന സമയത്ത് ഇവർക്ക് വെച്ച് നൽകാമെന്ന് പറഞ്ഞ വീടിനൊക്കെ സമയമെടുക്കും, ഒന്നും രണ്ടും മൂന്നും വർഷങ്ങളൊക്കെ എടുക്കും. അപ്പം അത്രയും സമയം ഇവരെന്ത് ചെയ്യും? ക്യാമ്പിൽ നിന്ന് ബിരിയാണിയും നെയ്ച്ചോറും വിളമ്പിയ ആളുകൾ പൊടിയും തട്ടിപ്പോവും എന്നാ പുള്ളി പറഞ്ഞത്. പുള്ളി പറഞ്ഞതിലെ ഫസ്റ്റ് പോയിന്റ് എനിക്ക് പറയാനുള്ളത്, ഇപ്പറഞ്ഞ ക്യാമ്പിൽ, അതായത് ഇപ്പറഞ്ഞ ക്യാമ്പിൽ കഞ്ഞും പയറും കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഈ ക്യാമ്പ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് അവർക്ക് എല്ലാം റെഡി ആയിരിക്കും? അതായത് ഇരിക്കുന്ന കുറച്ച് സമയം, ക്യാമ്പിൽ ഇരിക്കുന്ന കുറച്ച് സമയം ഉറ്റവരും ഉടയവരും വീടും സ്വത്തുക്കളും എല്ലാം നശിച്ച് പോയിട്ടുള്ള ആളുകൾ ക്യാമ്പിൽ കുറച്ച് നന്മ മരങ്ങൾ നിങ്ങൾ വിശേഷിപ്പിച്ച ആൾക്കാർ ബിരിയാണിയും നെയ്ച്ചോറും കോഴിക്കാലും കൊടുത്തോണ്ട് എന്താ കുഴപ്പം? അതിന് പകരം കഞ്ഞിയും പയറും വെച്ച് വിളമ്പിയിട്ട് ആ പാവപ്പെട്ടവരെ ക്യാമ്പൊന്നും കഷ്ടപ്പെടുത്തി അത് കഴിഞ്ഞിട്ട് ഒരു വീട് കിട്ടുന്നവരെ അല്ലെങ്കിൽ സ്ഥലം കിട്ടുന്നവരെ അവർ പോകുന്ന സമയത്തിലേക്കും അവരെ കഷ്ടപ്പെടുത്തുന്നില്ല. എന്ത് എന്താ നിങ്ങൾ കണ്ടിട്ടുള്ളത്? നിങ്ങളൊരു സ്വയം പ്രഖ്യാപിത നന്മമരമായിട്ട് ബാക്കിയുള്ള ആളുകളൊക്കെ ചെയ്യുമ്പം ആ നന്മ മരത്തിനെ നിങ്ങൾ ഒരു പരിഹസിച്ച രീതിയിലല്ലേ നിങ്ങളാ സംസാരിച്ചത്? ആ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
സർക്കാരടക്കം പല ആളുകളും ഇപ്പൊ നാനൂറ് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പലരും വീടൊക്കെ വാഗ്ദാനം, ചിലർ നൂറ് വീട്, ചിലർ നൂറ്റി അമ്പത് വീട്. ഞാൻ തന്നെ എഴുതി വെക്കുമ്പോൾ ഒരു എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് വീട് ഇപ്പൊ ഓൾറെഡി ആയിട്ടുണ്ട് വാഗ്ദാനം. നാക്കുകൊണ്ടുള്ള കോമിട്ട ഒരിക്കലായിട്ടുണ്ട്. അപ്പൊ മാക്സിമം നാനൂറ് വീടാണ് പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് വീടായിട്ടുണ്ട്. ശരി, നല്ല കാര്യം, അവർക്ക് ചെയ്തു കൊടുക്കുന്നു കരുതാം. പക്ഷേ ഈ ക്യാമ്പിൽ നിന്നും ആളുകൾ ഇറങ്ങുന്നു. ഓം ഹ്രീ എന്ന് പറയുമ്പോഴേക്ക് ഒരു വീടാവൂലല്ലോ, അതിനൊരു സമയമെടുക്കും. അല്ല, ഇനി സർക്കാർ പുതിയൊരു വലിയൊരു വിശാലമായ നല്ലൊരു ടൗൺഷിപ്പ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെ നമുക്ക് വിചാരിക്കാം, അങ്ങ് സംഭവിക്കായിരിക്കും. പക്ഷേ ഇതിനൊരു സമയമെടുക്കും. അപ്പൊ ക്യാമ്പിൽ നിൽക്കുന്ന ആദ്യ ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഞാൻ മുൻകൂട്ടി പറഞ്ഞുതരാം. കുറെ പേര് സെന്റി അടിച്ച് ബിരിയാണി ഇതൊക്കെ കൊണ്ടു കൊടുക്കും. ചിലർ നന്മ വരാന്ന് കാണിക്കാനോ അല്ലെങ്കിൽ സീരിയസ്ലി നന്മമരങ്ങളായിരിക്കും, അവരെന്തെങ്കിലുമൊക്കെ ക്യാമ്പിലേക്ക് വേണ്ടി ചെയ്യും. ഇതെല്ലാം നടക്കും. പക്ഷേ ആ ക്യാമ്പ് എത്ര ദിവസം? ഞാൻ ആലോചിക്കുന്നത് ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയും നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ വീട് ആ സ്പോട്ടിൽ കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളൊരു വാടക വീട്ടിലേക്ക് പോകേണ്ടി വരും. നിങ്ങളുടെ വീടും എല്ലാ സാധനങ്ങളും അവിടെ പോയതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ക്യാമ്പിൽ നിന്ന് ഇറങ്ങി വാടക വീട്ടിൽ കിട്ടിയ അവസ്ഥയിൽ അവർക്ക് അടുക്കള സാധനങ്ങൾ വേണം, കട്ടില് വേണം, കിടക്ക വേണം, അല്ലെ? ബേസിക്സ് പല കാര്യങ്ങളെ. നമ്മൾ ഭയങ്കര ഹൈഫൈ എ സി ഒന്നും ഇല്ലെങ്കിലും ബേസിക് സാധനങ്ങളെങ്കിലും വേണമല്ലോ. ഇതാണ് santhoshpandit ചിന്തിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരു സ്വതന്ത്രമായ ഒരു വീട് കിട്ടുന്നത് വരെ ഈ വ്യക്തി എങ്ങനെ ജീവിക്കും, ഇവരുടെ മക്കളുടെ വിദ്യാഭ്യാസം എങ്ങനെ പോകും, ആ മക്കൾക്കുള്ള ബേസിക്സ് പലതും പോയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ ശരിയല്ലേ? ബാഗ്, ബുക്ക്. കാരണം ഇവിടെ നന്മമരങ്ങളായ ആൾക്കാർ അവിടെ ബിരിയാണിയും പൊറോട്ടയും ബീഫൊക്കെ കൊടുത്തിട്ടുള്ളൂ, അല്ലെ? എത്ര പേര് നോട്ട്ബുക്ക് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരെ പോയി, ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ, ഈ പറയുന്ന ചൂരൽമല ചൂരൽമലയായാലും മുണ്ടക്കയായാലും ഈ പ്രദേശങ്ങളിൽ ഇൻക്ലൂഡിങ് വിലങ്ങാടായാലും santhoshpandit വർഷങ്ങൾക്ക് മുമ്പേ അവിടെ ഹെൽപ്പ് ചെയ്തതാണ്.
ആ അപ്പൊ ആ അപ്പൊ ചേട്ടാ ഉം ഉം ഉം
പക്ഷെ പലപ്പോഴും നമുക്ക് ഇപ്പൊ അവരെ വീട്ടിലേക്കൊന്നും നമ്മൾ അധികം വിടുന്നില്ല, സുരക്ഷാ കാരണങ്ങളാകാം. നമ്മളെ ക്യാമ്പിലേക്ക് ഉള്ളോട്ട് കടത്തിയിട്ടില്ല, അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാവാം, ഞാനും തെറ്റാന്ന് പറയുന്നില്ല.
ഉം
പക്ഷെ അവിടെ നിൽക്കുന്ന ആളുകളോട് നേരെ ചോദിച്ചിട്ട് വേണം അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ.
അതെ അതെ.
കഴിയുന്നത് നമ്മളെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുക എന്നുള്ളത്. അപ്പൊ എന്തുകൊണ്ട് നേരെ ചെല്ലുന്നു വെച്ചാൽ നമ്മൾ നേരെ ചെന്നാൽ മാത്രമേ കറക്റ്റ് എന്താണ് അവിടെ നടക്കുന്നത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ കർണാടകയിൽ ഷിരൂരിൽ നമ്മൾ അർജുന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഞാൻ നേരെ തന്നെ പോകുന്ന വെച്ചാൽ നമ്മളിങ്ങനെ ഇതിലിങ്ങനെ കാണുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെയാ. അപ്പൊ നമ്മൾ നേരെ തന്നെ പോയി നോക്കുമ്പോഴല്ലേ ചിലർ പറയുന്നു കർണാടക സർക്കാർ കാര്യം കൊണ്ട് ചെയ്തിട്ടില്ല, ചിലർ പറയുന്നു ഞങ്ങൾ കറക്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവരാണ് പറയുന്നത് ഇവിടുത്തെ ടി കേരളത്തിലെ ചാനലുകാർ കൊളാക്കി, മറ്റോ പറയുന്നു ഇങ്ങനെ. അപ്പൊ നമ്മൾ നേരെ തന്നെ പോയി ജനങ്ങളോട് ചോദിച്ചപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. കർണാടക കേസിലാണെങ്കിൽ ആദ്യത്തെ മൂന്ന് ദിവസം സ്ലോ ആയിരുന്നു, പിന്നെ നല്ല കട്ടയ്ക്ക് തന്നെയാണ് പോയത്. പിന്നെ ഇന്ത്യൻ ആർമിയൊക്കെ നല്ല കട്ടയ്ക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ആർമീന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റൂല, ഞാൻ നേരെ കണ്ട കാര്യം ഞാൻ പറയുന്നത്. ഇനിയിപ്പൊ എനിക്ക് ചാനലിൽ കണ്ടതല്ല പറയുന്നത്. അപ്പൊ കാര്യങ്ങളെ കറക്റ്റ് പിക്ചർ.
santhoshpandit കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് അവിടെ പോയത് കൊണ്ട് santhoshpandit നന്മമരം ആവാതെ അവിടെ സഹായിക്കുന്ന ഒരു ഒരു ദൈവിക പുരുഷനും, ഇപ്പം അവിടെ ക്യാമ്പുകളിൽ ബിരിയാണിയും നെയ്ച്ചോറും വിളമ്പുന്നവർ നന്മമരങ്ങളായി, വെറും നന്മമരങ്ങളായി ആകാൻ വേണ്ടിയിട്ട് ബിരിയാണി വിളമ്പുന്ന ആൾക്കാരുമാണെന്ന് സന്തോഷ് പണ്ഡിറ്റിൻ്റെ മനസ്സിലോട്ട് വന്നിട്ടുള്ള ആ ഒരു ചിന്ത ഉണ്ടല്ലോ, അത് വെറും ഒരു മീഡിയ അറ്റൻഷന് വേണ്ടി ചെയ്ത്, അതല്ലെങ്കിൽ ഒരു സ്വയം പ്രഖ്യാപിത നന്മമരം ആവാൻ വേണ്ടിയിട്ട് santhoshpandit കാണിച്ചിട്ടുള്ള ഒരു കൂർമ്മ ബുദ്ധിയിലൂടെ വന്നിട്ടുള്ള ഒരു ഡയലോഗാണത്. santhoshpandit ചോദിക്കുന്നുണ്ട്, അവിടുത്തെ ഈ ക്യാമ്പുകളിലോട്ട് ആൾക്കാരെ അഴയ്ക്കുന്നത് വെറും നെയ്ച്ചോറും ബിരിയാണിയും മാത്രമല്ല, ക്യാമ്പുകളിലോട്ട് ഈ ക്യാമ്പിൽ, അതായത് ഈ ക്യാമ്പിലോട്ട് വന്ന ആളുകൾക്ക് എത്ര കുടുംബങ്ങളാണോ, ഇപ്പം മുന്നൂറ് കുടുംബമാണോ നാനൂറ് കുടുംബങ്ങളാണോ, ഈ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പുള്ളി പറഞ്ഞ പോലെ തന്നെ ഫുഡ്, അതായത് കഴിക്കുന്ന ആഹാരങ്ങൾ മാത്രമല്ലാണ്ട് വസ്ത്രങ്ങളും ഒരു വീട്ടിലോട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കുട്ടികൾക്ക് പഠിക്കാനുള്ള ബുക്കുകളും പെൻസിലും സ്കെയിലും ബാഗും അവിടെ അടിഞ്ഞു കൂടിയിരിക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടു. ആ വീഡിയോ എനിക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല, ചിലപ്പം പലരും കണ്ടു കാണും. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ അങ്ങോട്ട് വന്നിട്ടുള്ളത്, ആയിരക്കണക്കിന് ബോക്സ്, ബാഗ്, പെൻസില്, പെന്ന്, ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇനി നെക്സ്റ്റ് അവരുടെ ഒരു ലക്ഷ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം santhoshpandit വെറും ഈ കോഴി ബിരിയാണി കൊടുക്കുന്നതിന് മാത്രം എന്താ പറയുക സംസാരിക്കണം. അവിടെ നടക്കുന്ന കാര്യങ്ങൾ കുറേയും കൂടെ കാണണം. കാണാണ്ട് വെറുതെ വന്നിട്ട് ഞാൻ ചെയ്തത് മാത്രം, ഞാൻ പണ്ട് ചെയ്ത കാര്യങ്ങളിൽ മാത്രം മേന്മ കണ്ട് ഇപ്പം ചെയ്യുന്ന ആൾക്കാരെ മാത്രം പുച്ഛിച്ച് കാണുന്ന ആ ഒരു ടെൻഡൻസി നിങ്ങൾ മാറ്റണം. ഈ ഒരു മൊത്തം വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും പുച്ഛിക്കാൻ വേണ്ടി മാത്രം വന്നിരുന്നിട്ടുള്ള മനുഷ്യനാണ്. അല്ലാണ്ട് ഇപ്പം അവിടെ ആൾക്കാർ ചെയ്യുന്നതിനെ പറ്റിയൊന്നും ഒന്നും പറയുന്നില്ല. പുള്ളി വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത്
ഒരു അഞ്ച് സെന്റ് സ്ഥലം. അപ്പോ ഞാൻ പറയുന്നത് ഞാനൊരു ഒരു സർക്കാരിന്റെ ഒരു ഭാഗമായിരുന്നുവെങ്കിൽ സന്തോഷ് പണ്ഡിറ്റ് ചിന്തിക്കാൻ സാധ്യതയില്ല ഞാൻ പറയുന്നത്. ഒരു ഒരു ഇരുപത് ലക്ഷത്തിന്റെ വീടുണ്ടാക്കി കൊടുക്കാൻ വിചാരിക്കുക. ഒരു ഏഴ് ലക്ഷം രൂപ, എന്റെ ഒരു എവറേജ് ആട്ടോ പറയുന്നത്, ഒരു അഞ്ച് സെന്റ് സ്ഥലം ഒരു ലക്ഷത്തിന്റെ സ്ഥലം കിട്ടാനുണ്ട്. അല്ലെങ്കിൽ അവരോട് പറയാ നിങ്ങളെന്റെ സ്ഥലം കണ്ടെത്തിക്കോ എന്ന് പറയാം. ടൗൺഷിപ്പൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ പ്രായോഗികമാണ് പറയുന്നത്. അപ്പോൾ ഈ ആളുകളൊരു ഒരു അഞ്ച് സെന്റ് സ്ഥലം ഒരു ഏഴ് ലക്ഷത്തിനെ സംഘടിപ്പിച്ചു, ഇരുപത് ലക്ഷത്തിന്റെ ഒരു വീട് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ ഒരു വർഷമെങ്കിലും എടുക്കും. ഈ ഒരു വർഷത്തിന് ഒരു എട്ടായിരം രൂപ നിങ്ങൾ മാസമുള്ള ഒരു വാടക വീട് സംഘടിപ്പിച്ചോന്ന് അവരോട് തന്നെ പറയാം. അല്ല, ഫ്രീ ആയിട്ട് തന്നെ കിട്ടാണ്ട് ചിലത് പൈസ പോകും. അപ്പൊ എന്തായി, പന്ത്രണ്ട് മാസം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ആറ് ആയിരം രൂപ, ഒരു ലക്ഷം വിചാരിച്ചു. രണ്ട് ലക്ഷത്തിന്റെ വീട്ടു സാധനം വാങ്ങിച്ചു കൊടുത്താൽ ഞാൻ മുപ്പത് ലക്ഷം രൂപ. ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഒരു കുടുംബത്തിന് മുപ്പത് ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് പത്ര ഹൈഫൈ വീടൊന്നും ഇപ്പൊ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ആർക്കും പറ്റില്ല. ഒരു ഇരുപത് ലക്ഷം എന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ഒരു സാധാരണ ഒരു അച്ഛനും അമ്മയ്ക്ക് രണ്ട് മക്കൾക്ക് നിൽക്കുന്ന ഒരു കോലായിരിക്കും. ഒരു മുപ്പത് ലക്ഷം സർക്കാർ ചെലവാക്കുകയാണെങ്കിൽ നൂറ് വീടിന് എത്ര വരും? മൂന്ന് അല്ലെ? മൂന്ന് കോടി മുപ്പത് കോടി വന്നു. ഇതേപോലെ അഞ്ഞൂറ് വീടുണ്ടെന്ന് സങ്കല്പിച്ചു, നാനൂറാണ് അഞ്ഞൂറ്, എത്ര കോടി വന്നു? നൂറ്റൻപത് കോടി വന്നു. ശരിയല്ലേ? ഇനി അവിടെ കുറെ ബിസിനസ് സ്ഥാപനങ്ങൾ തകർന്നിട്ടുണ്ട്, സംതിങ് സംതിങ്, അതിനെല്ലാം കൂടി ഒരു അമ്പത് കോടി കൂട്ടിക്കാം പോരെ? അല്ല, അവരെ പുതിയ ബിസിനസ് സ്ഥാപനം തന്നെ ഉണ്ടാക്കി കൊടുത്തു.
അതായത് പുള്ളി പറയുന്നത് ഇരുപത് ലക്ഷം കൊടുത്തു കഴിഞ്ഞ് അവർക്കൊരു വീട് അങ്ങോട്ട് ഇരുപത് ലക്ഷത്തിന് വീടുണ്ടാക്കി പത്ത് ലക്ഷം അവരുടെ കാര്യങ്ങൾക്കും ചെയ്ത് കഴിഞ്ഞാൽ അവർ സേഫാണ് എന്ന് പറഞ്ഞതിൽ നിങ്ങൾ പറഞ്ഞതിൽ ശുദ്ധമണ്ടത്തരാണ്. ഈ കിട്ടിയ ഫണ്ട് വെറുതെ ഒരു ഇരുപത് ലക്ഷം അവർക്ക് വീടുണ്ടാക്കി കൊടുത്ത് ഒരു പത്ത് ലക്ഷം കൊടുത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. ഈ ആളുകൾക്കൊരു ബേസ് ഉണ്ടായിരുന്നു. അതായത് ഞാനും നിങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂട്ടക്കാരും നമ്മുടെ ബന്ധുക്കാരും നമ്മുടെ നാട്ടുകാരും നമ്മുടെ ആ ഒരു പരിസ്ഥിതിയിൽ ജീവിച്ച് വളർന്ന് വന്നിട്ടില്ല. നമുക്ക് നമുക്ക് ആശ്രയിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സറൗണ്ടിങ്സിലുണ്ട്. ആ സറൗണ്ടിങ്സ് നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടെ ടോട്ടൽ അവിടുത്തെ ഭൂസ്വത്ത് ചിലപ്പോൾ ഒരു പത്ത് ലക്ഷത്തിന് ഇരുപത് ലക്ഷത്തിൻ്റെ ഇതായിരിക്കുമേ. നിങ്ങൾ അതുപോലെ എടുത്തിട്ട് മറ്റൊരു പുതിയ സ്ഥലത്ത് കൊണ്ടുവച്ച് നിങ്ങളുടെ കയ്യിലോട്ട് ഇരുപത് ലക്ഷം തന്ന് നിങ്ങൾ ജീവിച്ചോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ സറൗണ്ടിങ്സ് പോയി, നമ്മുടെ ആശ്രയിച്ച കാര്യങ്ങൾ പോയി. കുറച്ച് പൈസ കിട്ടുകൊണ്ട് മാത്രം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഒരു പത്തോ നൂറോ ഇരുന്നൂറോ വീടുകൾ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ, പണ്ടൊരു വീട്ടിൽ പത്ത് മെമ്പറുള്ള സമയത്ത് ഇന്ന് ആ വീട്ടിൽ ഒന്നോ രണ്ടോ ആളുകളെ ജീവിച്ചിരിപ്പുള്ളൂ. ചിലപ്പം മുതിർന്നവരൊക്കെ മരിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ആകെ ഒരു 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 പ്രായപൂർത്തിയായ ഒരാളും ഒരു കൊച്ചൊക്കെ ആയിരിക്കും. അവർക്കൊരു വീട് കിട്ടിയതുകൊണ്ടോ അതല്ലെങ്കിൽ കുറച്ച് കാശ് കിട്ടിയതുകൊണ്ടോ മാത്രം കാര്യമില്ല. മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, ടൗൺഷിപ്പ് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ചെയ്യാൻ പറ്റും, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ എത്രയും നല്ല കാര്യം. അവിടുത്തെ ആളുകളെ മൊത്തത്തിൽ ഒരു ടൗൺഷിപ്പിലോട്ട് മാറ്റാൻ പറ്റുമെങ്കിൽ അവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ റിക്കവർ ആവുന്നില്ല, പക്ഷെ കുറേയൊക്കെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അവർ കണ്ടുകൊണ്ടിരുന്ന അവരുടെ നാട്ടുകാരെ തന്നെ വീണ്ടും കണ്ട് അവരുടെ ഓർമ്മകളിലൂടെ കുറേയൊക്കെ ജീവിച്ച് അതിൽ നിന്ന് അവർ എന്താ പറയുക ഫൈറ്റ് ചെയ്ത് അവർക്ക് മുന്നോട്ട് വരാൻ പറ്റും. അതിന് പകരം എവിടെയെങ്കിലുമൊക്കെ കുറച്ച് വീടും കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞ പോലെ ഇരുപത് ലക്ഷത്തിൻ്റെ ഒരു വീടും പത്ത് ലക്ഷം കയ്യിലും കൊടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല. അവിടെ ജീവിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ അവരുടെ കയ്യിലുള്ള മൊത്തം സമ്പാദ്യം അവർ പല ബിസിനസ്സുകളിലും പല സ്ഥലങ്ങളിലും അവർ കൊണ്ടിട്ട് അവരത് മുൻകൂട്ടി ഭാവിയിലോട്ട് കണ്ടിട്ടായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം പോയിട്ടുണ്ട്. അതിന് പകരം ഞാൻ അഞ്ചോ പത്തോ ലക്ഷം കയ്യിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് വെച്ച് ജീവിക്കാൻ പറ്റില്ല. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം പറയട്ടെ, അവിടെ കൂലിപ്പണി ഏ ആശാരിമാരും ഈ കൈക്കോട്ട് കൊത്തുന്ന ആളുകളും മറ്റേ മേസ്തിരി പണിക്ക് പോകുന്ന ആൾക്കാരും മറ്റേ സിമെന്റിന്റെ ചട്ടക്കും എന്താ പറയുക പലകയും കൊണ്ട് നടന്ന ആൾക്കാരുണ്ട്. അവർക്ക് കുറച്ച് കാശ് കൊടുത്തോണ്ട് അവർക്ക് വേണ്ടി ജീവിക്കാൻ പറ്റില്ല. അവരെ നിങ്ങൾ പുനരധിവസിക്കുന്ന സ്ഥലത്ത് അവർ പഠിച്ച തൊഴിൽ, അവർക്ക് ആ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. മരപ്പണിക്കാരുണ്ടായിരുന്നു, ഏഹ് അവരെ പിടിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടിരുത്തി പത്ത് ലക്ഷം കൊടുത്ത് കഴിഞ്ഞാൽ അവർക്ക് മരപ്പണി ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിലോട്ട് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റണം. നിങ്ങൾ ഉദ്ദേശിച്ച് നമുക്കെല്ലാവർക്കും നമ്മളെ കൊണ്ട് ആ അവർ ജീവിച്ച, അവർ ചിലപ്പോൾ മുപ്പതും നാൽപ്പതും അമ്പതും വർഷങ്ങളായി ജീവിച്ച സാഹചര്യത്തിലോട്ട് നമുക്ക് അവരെ എത്തിക്കാൻ പറ്റില്ല. ഒരു മേസ്തിരിയായിരുന്നു പുണ്ട്, എന്താ പറയുക, പുള്ളി മറ്റേ മേസിൻ പണി ചെയ്യുന്ന ആളായിരുന്നു. ഏഹ് മറ്റേ വീട് ഉണ്ടാക്കുന്ന തേപ്പും പടവും ചെയ്യുന്ന ഒരാളാണ്. അയാളെ പിടിച്ച് ഞാൻ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടിട്ട് നിങ്ങൾ ജീവിച്ചു എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല. പുള്ളിക്ക് ആ ഒരു സാഹചര്യം അവിടെ കിട്ടില്ല. അവിടുത്തെ ആൾക്കാർക്ക് പുള്ളിനെ അറിയില്ല, പുള്ളി എന്ത് പണിയാ ചെയ്തിരുന്ന അറിയില്ല. അത് ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? അവിടെ കടകൾ നടത്തുന്ന ആൾക്കാരുണ്ടായിരുന്നു. ചിലപ്പോൾ അവർക്ക് വീടും കടയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കുറച്ച് പൈസ കൊടുത്ത് നിങ്ങൾ എവിടെയെങ്കിലും പോയി കട ഇട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന കാശ് കൊണ്ടൊരു കട, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ പുള്ളി കൊണ്ട് പുള്ളി വെച്ച് എന്താ പറയുക മുന്നോട്ട് കൊണ്ടുവരുന്ന കടകൾ ഇട്ടിട്ട് പഴയതുപോലൊരു കച്ചവടം പിടിച്ച് പുള്ളിക്ക് ജീവിക്കാൻ പറ്റൂല. പിന്നെ സർക്കാർ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന പല എന്താ പറയുക വീടും കാര്യങ്ങളും ഇതിനൊക്കെ കുറേ നിബന്ധനകളുണ്ട്. ഇപ്പൊ സർക്കാർ ഒരു വീട് കൊടുത്തു, വീട് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ആ വീട് വിറ്റ് അയാൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാൻ പറ്റില്ല. ഈ സർക്കാർ കൊടുക്കുന്ന ഈ നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അതിന്റെ കണ്ടീഷൻ, അതിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയെന്ന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു വാടകക്കാരനെ പോലെ വാടക കൊടുക്കാണ്ട് അയാൾ ജീവിക്കണം കുറെ വർഷങ്ങൾ. എന്നിട്ട് അവിടെ നിന്ന് അയാൾ ഒന്നേന്ന് തുടങ്ങിയിട്ട് മുന്നോട്ട് വരണം.
ചുമ്മാ കുറച്ച് പൈസ കയ്യിലോട്ട് മുപ്പത് ലക്ഷം കയ്യിലോട്ട് വെച്ച് കൊടുത്ത് നിങ്ങൾ എങ്ങനെയെങ്കിലും പോയി ജീവിക്കുക എന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നി നിങ്ങൾ ശുദ്ധ മണ്ടത്തരം നിങ്ങളാ പറഞ്ഞത്. ഇതിന് പ്രോപ്പറായിട്ടുള്ള ചാനൽ വേണം, പ്രോപ്പറായിട്ടുള്ള എന്താ പറയുക ഒരു ഒരു ബ്ലൂ ബ്ലൂ പ്രിന്റ് വര എഴുതണം, നമ്മൾ ചെയ്യണം, എന്നിട്ടേ നമുക്കിത് പുനരധിവസിക്കാൻ പറ്റുള്ളൂ. മറ്റ് നമുക്കറിയാം, നമുക്ക് ഈ കവളപ്പാറയും എന്താ പറയുക കുത്തു മറ്റേ ഒരു ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ടല്ലോ ഈ ഉരുൾ പൊട്ടിയിരുന്ന സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഇപ്പം കഷ്ടപ്പെടുക. അവർക്ക് കോളനി പോലെ അല്ലെങ്കിൽ ലക്ഷം വീട് പോലെ കുറെ വീട് വെച്ച് കൊടുത്തു, ചോർന്നൊഴുകുന്ന വീട്, വെള്ളം കിട്ടുന്നില്ല, വഴി മര്യാദക്കില്ല, അവരവിടെ ഇരുന്ന് കഷ്ടപ്പെടുക. അവർക്ക് അവിടെ ഒന്നും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്കൊരു പുതിയ ജീവിത സാഹചര്യത്തിലോട്ട് അവിടെ എത്താൻ പറ്റുന്നില്ല. ഇതൊന്നും മനസ്സിലാക്കാണ്ട് നമുക്ക് ചാനലിന്റെ മുമ്പിൽ ഇരുന്ന് വളരെ ഈസിയാണ്. സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികളല്ലേ വന്നത്. ഓരോ കുടുംബത്തിനും നിങ്ങൾ മുപ്പത് ലക്ഷം വെച്ച് കൊടുക്കുക, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് പറഞ്ഞ ആ പറയാൻ കാണിച്ച നിങ്ങളുടെ ആ ഒരു കൂർമ്മ ബുദ്ധി ഉണ്ടല്ലോ, അത് വമ്പൻ മണ്ടത്തരായിട്ട് എനിക്ക് തോന്നുന്നത്. അതല്ല ചെയ്യേണ്ടത്. അവരെ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം വളരെ കറക്റ്റ്. ഒരു ടൗൺഷിപ്പ് ചെയ്ത് ആക്കിയിട്ട് അവിടെ നിന്ന് എവിടെയെങ്കിലും കൊണ്ട് പറിച്ച് നടാൻ പറ്റില്ല ഒരു ചെടി. ഏഹ് അവർക്ക് അവിടെ തന്നെ എവിടെയാണോ ഏറ്റവും ബെസ്റ്റായിട്ട് എത്ര ഒരു എന്താ പറയുക സേഫ്റ്റി ഉള്ള ഒരു സ്ഥലത്ത് അവരെ ടൗൺഷിപ്പ് ആക്കാൻ വെച്ച് അവിടേക്ക് അവരെ പാർപ്പിക്കാൻ പറ്റും. അതുവരെ അവർക്ക് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ ക്യാമ്പ് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതുവരെ അവർക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ നമ്മളെ ആൾക്കാർ എത്തിച്ചു കൊടുത്ത കാര്യങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അവരുടെ വാടക കാര്യങ്ങൾ ഒന്നോ രണ്ടോ വർഷത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കി അവരൊരു സ്ഥലത്ത് നിർത്തിയിട്ട് അവരെ ടൗൺഷിപ്പ് പോലത്തെ ഒരു സ്ഥലത്തോട്ട് അവരെ മാറ്റി അവിടെ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാശല്ല, കാശൊന്നിനും ഒരു എന്താ പറയുക അടിസ്ഥാനമല്ല. സ്വന്തക്കാരും ബന്ധുക്കാരും നാടും നാട്ടുകാരും സ്വന്തം സ്ഥലവും വീടും എല്ലാം നശിച്ച ആൾക്കാർക്ക് കാശ് കിട്ടിയിട്ടൊന്നും ചെയ്യാനില്ല പണ്ഡിത്തെ. നമ്മൾ ഈ ബുദ്ധിരാക്ഷസനാന്ന് കാണിക്കാൻ രീതിയിൽ അല്ലെങ്കിൽ I Q high ആണ്, ഞാൻ ചിന്തിക്കുന്ന രീതിയിൽ ബാക്കിയുള്ളവർ ചിന്തിക്കില്ല എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഞാനും ഈ ചാനലിൽ സംസാരിക്കുന്ന നിങ്ങൾക്കും ഒക്കെ ഈ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാവുള്ളൂ. അവിടെ പോയി പണ്ടെങ്ങും അവിടെ പോയത് കൊണ്ടും ഇപ്പം ഞാൻ അവിടെ പോയത് കൊണ്ടും എനിക്ക് അവരുടെ മനസ്സ് കാണാനോ അവരുടെ ഭാവി കാണാനോ പറ്റില്ല. നമ്മുടെ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്സും മറ്റ് സംഘടനകളും എല്ലാവരും ഇവരുടെ ഫ്യൂച്ചർ കണ്ടിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ അവിടെ. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അതല്ലാന്നുണ്ടെങ്കിൽ കാണുന്നവർ പറ, അതല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം. ഇവർക്ക് കിട്ടുന്ന കാശും മുക്കിയിട്ട് സർക്കാരിനോട് മുക്കി എന്തെങ്കിലും ചെയ്യാനോ സംഘടനകളും മുക്കി എന്തെങ്കിലും ചെയ്യാനോ അല്ല ഞാൻ പറയുന്നത്. കാശ് അവർക്ക് കിട്ടണം, പക്ഷെ അത് കിട്ടണമെങ്കിൽ അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് ചിന്തിച്ചെടുക്കേണ്ട കാര്യമാണ്.